അസ്സലാമു അടുത്തൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അസ്സലാമലൈക്കും. വീഡിയോയിലേക്ക് സ്വാഗതം.
പിന്നെ നമ്മൾ പരിചയപ്പെടുത്തുന്ന ഏതാണ്?
preyer നിസ്കാര
preyer ഡ്രസ്സാണ്, നിസ്കാര കുപ്പായാണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ പ്രിന്റിലാണ് എല്ലാ നിസ്കാര കുപ്പായങ്ങളും വരുന്നത്. വൈറ്റിൽ തന്നെ നല്ല പ്രിന്റായിട്ട് ഉണ്ടല്ലേ,
നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള സൈസാണ്.
നല്ല വലുപ്പമുണ്ട്, നല്ല വീതിയും നല്ല കനം കുറഞ്ഞ നല്ല തുണിയിലാണ്.
നല്ല വീതിയുള്ളവർക്ക് ഉപയോഗിക്കാം. നല്ല കനം കുറഞ്ഞ തുണിയാണ്.
ഇതില് രണ്ട് മൂന്ന് വെറൈറ്റി കളേഴ്സിൽ വരുന്നുണ്ട്. ഇനി അടുത്ത കളറ് ഇതുപോലെ നല്ല ഇതുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് നമുക്ക് ഏകദേശം വരുന്നത് ഒരു മുന്നൂറ് രൂപയാണ് വരുന്നത്.
ഇത് നല്ലൊരു ചെറിയൊരു പ്രിന്റാണ് വരുന്നത്. നല്ല വീതിയും വലിപ്പമൊക്കെ ഉണ്ട്. നല്ല കനം കുറഞ്ഞ തുണിയാണ്.
നല്ല ഭംഗിയുണ്ട്, ചെറിയ പ്രിന്റാണ്.
ചെറിയ പ്രിന്റാണ്.
അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് എല്ലാം വരുന്നത് മുന്നൂറാണ്, മുന്നൂറ് രൂപയാണ് എല്ലാത്തിന്റെ റേറ്റ് വരുന്നത്.
മുന്നൂറ് രൂപയാണ്.
അപ്പൊ നമുക്ക് വൈറ്റിൽ തന്നെയാണ് എല്ലാതും വരുന്നത്. വൈറ്റിൽ വെറൈറ്റി വെറൈറ്റി പ്രിന്റുകളായിട്ടാണ്. നല്ല ഫ്രീ സൈസ് വലിയതാണ്, നല്ല വീതിയും വലുപ്പവും എല്ലാം ഉണ്ട്.
നല്ല വലിപ്പമുള്ള നല്ല വീതി വലിപ്പം.
ഇത് വരുന്നത് ഒരു വേറൊരു പ്രിന്റിലാണ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആവശ്യക്കാർ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിട്ടാൽ മതി.
ആവശ്യക്കാര് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക.
അപ്പോൾ ഞങ്ങൾ കൊറിയർ ആയിട്ടോ എങ്ങനെയാന്ന് വെച്ചാൽ അതിനനുസരിച്ച് അയച്ചു തരും. ഷിപ്പിംഗ് ചാർജ് ഒരു ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ അല്ലേ അടുത്ത വീഡിയോ ആയിട്ട് അപ്പൊ ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.